ഈ വ്യക്തി നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഈ വ്യക്തി ഒരിക്കലും നിങ്ങളുമായിട്ടൊരു ബ്രേക്കപ്പ് ആഗ്രഹിച്ചിരുന്നില്ല. അവർക്ക് നിങ്ങളിലുള്ള പവർ തിരികെ വേണം. ഈ ബ്രേക്കപ്പ് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിയുടെ പുറകെ പോയി അവരുടെ അറ്റൻഷനും അല്ലെങ്കിൽ അവരുടെ സ്നേഹത്തിനൊക്കെ വേണ്ടിയിട്ട് ബെഗ് ചെയ്യുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. എന്നാൽ ഇവിടെ അവരുടെ ചിന്തകളെല്ലാം തെറ്റിപ്പോയി. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ചെയ്തു പോയതിൽ അവർക്ക് ഒരുപാട് കുറ്റബോധവുമുണ്ട്. അവരിങ്ങനെയൊക്കെ നിങ്ങളോട് ചെയ്തു പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ അവർക്കതിൽ കുറ്റബോധവും തോന്നുന്നുണ്ട്. ഇപ്പോൾ അവർ നല്ല സ്ട്രെസ് ആൻഡ് ആങ്സൈറ്റിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് കണ്ടോ, നമ്മൾ ഈ കാർഡ് കാണുമ്പോൾ തന്നെ അറിയാം അവർ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. ഈ വ്യക്തി, ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്കപ്പ് ആയിരുന്നില്ല അവരുടെ ഉദ്ദേശം. നിങ്ങളെ ഒന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷെ കാര്യങ്ങളിപ്പോൾ അവരുടെ കയ്യിൽ നിന്നും പോയ ഒരവസ്ഥയാണ്. അവരുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ കൺട്രോൾ പോയി. അപ്പോൾ അത് തിരിച്ചു പിടിക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശത്തിലായിരുന്നു അവർ ഈ ബ്രേക്കപ്പ് ഡ്രാമ ചെയ്തത്. പക്ഷെ അത് അവർക്ക് തിരിച്ചടിയായി. നിങ്ങൾ പലതവണ ഈ സിറ്റുവേഷനിൽ കൂടെ കടന്നുപോയി. അവസാനം നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ അവർ പറഞ്ഞത് പറഞ്ഞതിനോട് എഗ്രി ചെയ്തു. അവർ വിചാരിച്ച എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നോർമൽ നോർമലി ഒരു കൂളാകും, അതിനുശേഷം നിങ്ങൾ തിരിച്ചു വരുമെന്നൊക്കെയാണ്. അവരോട് ബെഗ് ചെയ്യും, അവരുടെ അറ്റൻഷനും സ്നേഹത്തിനു വേണ്ടി ബെഗ് ചെയ്യും എന്നൊക്കെയാണ് അവർ വിചാരിച്ചിരുന്നതുകൊണ്ട്. പക്ഷേ സത്യത്തിൽ നിങ്ങളത് ചെയ്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് അവരുടെ കർമ്മ തന്നെയാണ്. കാരണം അവർക്കിപ്പോ ആ ഒരു, ശരിക്കും അവർക്കല്ല നിങ്ങൾക്കാണ് ജസ്റ്റിസ് കിട്ടിയത്. കാരണം അവരിപ്പോ ഈ കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇത് ശരിക്കും നിങ്ങൾ കടന്നു പോയൊരവസ്ഥയാണ്. ബ്രേക്കപ്പിന് ശേഷം നിങ്ങൾ കടന്നു പോയൊരവസ്ഥയിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. ആ പേഴ്സൺ ഇപ്പോൾ ഈ അവസ്ഥ ഫേസ് ചെയ്യാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പേഴ്സൺ ഒരായിരം തവണയെങ്കിലും നിങ്ങളോട് ഇതുപോലെ എന്താ പറയണേ, ഈ ബ്രേക്കപ്പ് ഇതുപോലെ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടാവും. ഓരോ തവണയും നിങ്ങൾ തകർന്ന് തരിപ്പണമായിട്ട് എന്താ പറയുക, നിങ്ങൾ തകർന്ന് തരിപ്പണമായിട്ട് ഈ അവസ്ഥയിലൂടെ തന്നെ കടന്നു പോയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാണ് ചെയ്യുന്നത്. അതാണ് കർമ്മയുടെ തിരിച്ചടിയാണെന്ന് ഞാൻ പറഞ്ഞത്. ഈ ടു ഓഫ് കപ്സ് കണ്ടോ? ഇപ്പോൾ അവർ നിങ്ങളെ എന്താ പറയുക, അവരുടെ ഒരു സോൾമേറ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അവർക്ക് ജീവിതത്തിൽ വിലപിടിച്ച എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു എന്നാണ് അവർ എന്നാ അവർക്ക് മനസ്സിലായി ശരിക്കും.
ഇപ്പോൾ അവർക്ക് എന്താ പറയണ, അവർക്ക് മനസ്സിലാവുന്നുണ്ട് അവരുടെ വീക്ക്നെസ്സും അവരുടെ എല്ലാ കുറവുകളും കണ്ടിട്ടും നിങ്ങൾ അവരെ സ്നേഹിച്ച് അവരുടെ കൂടെ നിന്നു. അവരുടെ സ്നേഹം മാത്രം മതിയായിരുന്നു നിങ്ങൾക്ക്. അതെല്ലാം അവരിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അത് എന്താ പറയുക, അവരതെല്ലാം സ്വയം നശിപ്പിച്ചു എന്ന് അവർക്ക് തന്നെ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അവർ ചെയ്ത തെറ്റിൻ്റെ ഒരു വ്യാപ്തി അവർക്കിപ്പോൾ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഈ സൺ കാർഡ് കണ്ടോ? ഇത് എന്താ പറയണത്, ഇത് അവരുടെ കർമ്മയാണെന്നുള്ളൊരു ക്ലാരിറ്റി യൂണിവേഴ്സ് ഇപ്പൊ ശരിക്കും അവർക്ക് കൊടുക്കുന്നുണ്ട്. കാരണം നിങ്ങളെ എന്തുകൊണ്ടാണ് അവർ വേണ്ടാന്ന് പറഞ്ഞത്? അവർക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും വീണ്ടും അവരുടെ അടുത്തേക്ക് തിരിച്ചു ചെല്ലുമെന്ന്. ആ ഒരു ഉറപ്പിന്റെ പുറത്ത് മാത്രമാണ് നിങ്ങളെ വേണ്ട, നിങ്ങളില്ലെങ്കിലും അവർ ഓക്കെയാണെന്നൊക്കെ പറഞ്ഞത്. അതുപോലെ തന്നെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഉറച്ച വിശ്വാസമുണ്ട്, എന്താണ്, അവരുടെ ലൈഫിൽ നിന്ന് ആരൊക്കെ അവരെ വിട്ടുപോയാലും നിങ്ങൾ പോകില്ല എന്നുള്ളത്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഈ കണക്ഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു. കാരണം നിങ്ങൾ അത്രയേറെ സഹിച്ചിരുന്നു, നിങ്ങൾ അത്രയേറെ ആ വ്യക്തിയെ സഹിച്ചിരുന്നു, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബിഹേവിയർ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചു, നിങ്ങളെ അവരൊരുപാട് വിഷമിപ്പിച്ചു. അവസാനം നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുത്തു മൂവ് ഓൺ ചെയ്യാമെന്നുള്ളത്. പക്ഷേ ഇത് കണ്ടോ, അവരിപ്പോൾ നിങ്ങളുമായിട്ടൊരു റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരിപ്പോൾ എക്സ്ട്രീംലി ഇമോഷണൽ ആണ്. ശരിക്കും ഇതൊരു ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷൻ ആയിരുന്നിരിക്കാം. ഇത് പറയുമ്പോൾ നിങ്ങളാരും കൂടുതലൊന്നും എക്സൈറ്റഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല, അയ്യോ ഇതിൻ്റെ സോൾമേറ്റ് ആയിരുന്നു എന്നൊക്കെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടുന്നത്, നിങ്ങൾ പരസ്പരം ഈ സ്പിരിച്വൽ ലെസൺസ് ഒക്കെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ കാർമിക് ലെസൺസ് ഒക്കെ എൻഡ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ്. അതിനുശേഷം നിങ്ങൾ ഒരുമിച്ചാകും. അത് ചിലപ്പോൾ വളരെ അടുത്ത റിലേഷൻ ആയിരിക്കാം, അല്ല എങ്കിൽ എന്താ പറയുക, ചിലർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആകാം, ഫ്രണ്ട്സ് ആകാം, ഫാമിലി മെമ്പേഴ്സ്, അങ്ങനെ എന്തും വാട്ടെവർ it is, അങ്ങനെ എന്തെങ്കിലും ആവട്ടെ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതിലിപ്പോൾ എന്തായാലും നിങ്ങളിങ്ങനെ പറയുമ്പോഴേക്കും ഓവറായിട്ട് എക്സൈറ്റഡ് ആവേണ്ട എക്സൈറ്റഡ് ആവേണ്ട ഒരാവശ്യവുമില്ല. ഇവിടെ നോക്കൂ, എയ്റ്റ് ഓഫ് സോട്ട്സും നയൻ ഓഫ് സോട്ട്സും ഉണ്ട്. ആ പേഴ്സൺ ഇപ്പം ഒരുപാട് ആങ്സൈറ്റിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ കാർഡ്സ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ആ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. ദൈവം ആ വ്യക്തിയുടെ ജീവിതത്തിൽ കൊടുത്ത ഏറ്റവും വിലപിടിച്ച ഒരു സമ്മാനമായിരുന്നു നിങ്ങൾ. ആ ഒരു സമ്മാനം ആ വ്യക്തി സ്വയം നഷ്ടപ്പെടുത്തി എന്നിപ്പോൾ അവർ സ്വയം തിരിച്ചറിയുന്നുണ്ട്. അതിൻ്റെ ഒരു കുറ്റബോധവും ശരിക്കും പറഞ്ഞാൽ അവർക്കുണ്ട് കേട്ടോ. അവർ ആ ഒരു വിലപിടിച്ച സമ്മാനം, ദൈവം കൊടുത്ത ആ ഒരു ഗിഫ്റ്റ് അവർ നഷ്ടപ്പെടുത്തിയല്ലോ എന്നുള്ള ഒരു കുറ്റബോധവും അവരെ ഇപ്പം നല്ലതുപോലെ ഭരിക്കുന്നുണ്ട്.
കാരണം നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ഇനി ആ വ്യക്തിയെ ഈ ലൈഫിൽ ആരും മനസ്സിലാക്കാൻ പോകുന്നില്ല. അത് ആ വ്യക്തിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ആരും ആ വ്യക്തിയെ മനസ്സിലാക്കിയില്ല. നിങ്ങൾ അവരെന്താണെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ അവരുടെ കൂടെ നിന്നു. നിങ്ങളെ ഇത്രയൊക്കെ വിഷമിപ്പിച്ചിട്ട് കൂടി നിങ്ങൾ അവരെ സ്നേഹിച്ച് അവരെ കൊണ്ടു നടന്നു. അപ്പോൾ അത് ആ വ്യക്തിക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ അവർക്ക് പേരൻസിൻ്റെ ഒരു റിജക്ഷനൊക്കെ ഫീ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അതേപോലെ ചൈൽഡ്ഹുഡിൽ അവരിപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട ഒരു ഫീലിങ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർക്കുണ്ടാവും. അപ്പോൾ എവിടെ നിന്നെങ്കിലും അവരുടെ ആ ഒരു ചൈൽഡ്ഹുഡിൽ അവർക്കത് കിട്ടിയിട്ടുണ്ടാവും. ചിലപ്പോൾ ആ ഒരു ട്രോമ, എന്താ പറയണത്, നിങ്ങളിപ്പോൾ അവരെ റിജക്റ്റ് ചെയ്തു എന്നാണ് അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അവർക്കിങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പ്രതീക്ഷിച്ചിരുന്നു നിങ്ങൾ തിരിച്ചു വരുമെന്ന്. അവർ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പം അവരുടെ കോൺഫിഡൻസ് എല്ലാം നിങ്ങൾ തകർത്ത് കളഞ്ഞു. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ എന്താ പറയണേന്നറിയോ, നിങ്ങൾ അവരെ ഉപേക്ഷിച്ചിട്ട് പോയി, നിങ്ങൾ അങ്ങനെ ചെയ്തു, നിങ്ങളല്ലേ ഇട്ടിട്ട് പോയത് എന്നുള്ള രീതിയിൽ നിങ്ങളെ അവർ ക്വസ്റ്റ്യൻ ചെയ്യാണ്. അവർ ഇപ്പോഴും അവരുടെ മിസ്റ്റേക്സ് ഒന്നും ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവാൻ സാധിക്കുന്നത്. ഈ ത്രീ ഓഫ് സോട്ട്സ് കണ്ടോ? ഈ ത്രീ ഓഫ് സോട്ട്സ് എന്ന് പറയണത് അവരുടെ ഹൃദയം തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അവ അവരുടെ ആ ഒരു വിഷമം അല്ലെങ്കിൽ അവരുടെ ആ ഒരു മനസ്സിൻ്റെ അവസ്ഥ ഒക്കെയാണ് നമുക്കിപ്പോൾ ഈ ഒരു കാർഡിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തി കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്താണെന്ന് നമ്മൾക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇവിടെ കണ്ടോ, ഏസ് ഓഫ് കപ്സും ക്യൂൻ ഓഫ് കപ്സും ഉണ്ട്. അവരിപ്പോൾ നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് തിരിച്ചു വരണം. ഈ റിലേഷൻ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നതെന്നറിയോ? നിങ്ങൾ അവർക്ക് മെസ്സേജ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ അവരെ തേടി അവരുടെ അടുത്തേക്ക് ചെല്ലണം. വേറെ ക്വസ്റ്റ്യൻസ് ഒന്നും അവരോട് ചോദിക്കാൻ പാടില്ല. ഈ റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുക, അത്രമാത്രം. അവർ ചേഞ്ച് ആയോ ഇല്ലയോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഒന്നും നമ്മൾ അവരോട് ചോദിക്കാൻ പാടില്ല. നിങ്ങൾ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ നിങ്ങൾ ഈ റിലേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അവർക്കൊരു റെസ്പോൺസിബിലിറ്റിയും ഒരു കാര്യത്തിലും ഏറ്റെടുക്കാൻ കഴിയില്ല. നിങ്ങൾ പണ്ട് എങ്ങനെയായിരുന്നോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ തിരിച്ചു ചെല്ലുകയും വേണം. അതാണിപ്പോൾ അവർക്ക് വേണ്ടത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒന്നും നിങ്ങളുടെ ലൈഫിൽ എന്തും എന്ത് സംഭവിച്ചാലും അവർക്കൊരു പ്രശ്നമല്ല. അവരുടേതെന്ന് പറയുന്നത് വളരെ ഇമ്പൾസീവായിട്ടുള്ളൊരു എനർജിയാണ്. അവർ ചിലപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനൊക്കെ ഫോൺ എടുക്കാം, പക്ഷേ അവരത് ഡിലീറ്റ് ചെയ്യും.
ഈ ഒരു എനർജിയാണ് ഈ ഒരു എനർജിയാണ് അവരിപ്പോൾ ഹോൾഡ് ചെയ്ത് നിർത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അവർ ചിലപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുക്കും, പിന്നീട് അത് ഡിലീറ്റ് ചെയ്യും. അപ്പോൾ അവരിപ്പോൾ ഹോൾഡ് ചെയ്ത് ബാക്കിലോട്ട് ഹോൾഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നത് ഈ ഒരു എനർജിയാണ്. കാരണം അവർക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. നിങ്ങളുടേതെന്ന് പറഞ്ഞത് ഒരു സ്ട്രോങ് കണക്ഷനൊക്കെ ആയിരുന്നു, നിങ്ങളുടെ ഒരു ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾമേറ്റ് ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, ആയിരിക്കാം എന്ന് പറഞ്ഞല്ലോ. എന്ന് പറഞ്ഞിട്ട് നിങ്ങളിതുപോലെ ഓവറായിട്ട് എക്സൈറ്റഡ് ആവേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയിക്കോട്ടെ, സോൾമേറ്റ് ആയിക്കോട്ടെ, ആ വ്യക്തി ഒരു ടോക്സിക് പേഴ്സൺ ആണെങ്കിൽ പിന്നെ എന്ത് ട്വിൻ ഫ്ലെയിം ആണെങ്കിലും സോൾമേറ്റ് ആണെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവരുടെ ടോക്സിക് ബിഹേവിയർ നിങ്ങൾ അവരുടെ ടോക്സിക് ബിഹേവിയറിന് നിങ്ങൾ എക്സ്ക്യൂസ് പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണത്. നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു വെച്ചിട്ടുള്ളതെല്ലാം തെറ്റാണെന്ന് നിങ്ങൾ ഇപ്പോൾ അവർക്ക് ബോധ്യമാക്കി കൊടുത്തു. കാരണം എന്തൊക്കെ ചെയ്താലും നിങ്ങളൊരു ഡോർമാറ്റായിട്ട് കിടക്കുമെന്ന് അവർ കരുതിയിരുന്നത്. പക്ഷെ നിങ്ങളൊരു ഹ്യൂമൻ ബീയിങ് ആണ്, അവരെ പോലെ തന്നെ ഫീലിങ്സ് ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. അതവർ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ അവർ നിങ്ങളോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. ചില സമയത്ത് നിങ്ങൾക്ക് അവരുടെ എനർജിയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാകും. ഇനി നിങ്ങൾ തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എന്ത് മാറ്റമാണ് അവർക്ക് സംഭവിച്ചത്? ഉം? ആ വ്യക്തിക്ക് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? ഇനി നിങ്ങളുടെ സ്വഭാവത്തിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? നിങ്ങൾ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ആ പേഴ്സൺ ചേഞ്ച് ആവണം, അല്ലെങ്കിൽ നിങ്ങൾ ചേഞ്ച് ആവണം, അതുമല്ല എങ്കിൽ ഈ സിറ്റുവേഷൻ ചേഞ്ച് ആവണം. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എന്തിനാണ് തിരിച്ചു പോകുന്നത്? ഈ സെയിം വ്യക്തിയുടെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ എന്താണ് നിങ്ങളുടെ ലൈഫ്, എന്താ പറയാ, അതുപോലെ തന്നെയല്ലേ പോവുക, പഴയ ഒരു സിറ്റുവേഷനിൽ പോവല്ലേ? അതൊക്കെ എന്താ പറയണത്, ശരിക്കും അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. അതൊക്കെ വിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ വളർച്ചയിൽ, നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തൂടെ നിങ്ങൾക്ക്? ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരട്ടെ. ഈ വ്യക്തി നിങ്ങളെ ബ്രേക്കപ്പ് ആക്കിയ സമയത്ത് ഈ പേഴ്സന്റെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ആ ഒരു കാര്യം ഓർത്താൽ തന്നെ നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനുള്ള ശക്തി കിട്ടില്ലേ? ആ ഒരു മൊമെന്റിന് നിങ്ങൾ കൂടുതൽ പവർ കൊടുക്ക്. നിങ്ങളുടെ പുതിയ വേർഷന് നിങ്ങളൊരു പവർ കൊടുക്ക്. അല്ലാതെ അവരെന്നെ അങ്ങനെ സ്നേഹിച്ചിരുന്നില്ലേ, ഇങ്ങനെ സ്നേഹിച്ചിരുന്നല്ലോ എന്നൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് തോന്നും. അതൊന്നും നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ വെറും ഒരു ഇല്യൂഷൻ മാത്രമാണ്. അതായത് വെറും ഭ്രമങ്ങൾ, തോന്നലൊക്കെ മാത്രമാണ്. നിങ്ങളിപ്പോൾ എന്താണ് കണ്ടത് അതാണ് സത്യം. അത് നിങ്ങൾ വിശ്വസിക്കുക. Because ഒരു വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അത് പുറത്താക്കിയത് തന്നെയാണ്. അവർ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നെങ്കിൽ അവരൊരിക്കലും അത് ചെയ്യില്ല.
പോട്ടെ, ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് അവരൊരു സോറിയൊക്കെ പറഞ്ഞ് വീണ്ടും ലൈഫിലേക്ക് നിങ്ങളെ ചേർത്ത് നിർത്തിയിരുന്നെങ്കിൽ ഓക്കെ. അപ്പോൾ നിങ്ങൾ പറയുന്നത് അവരങ്ങനെ സ്നേഹിച്ചിരുന്നു ഇങ്ങനെ സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പോകാനൊരു റീസൺ ഉണ്ടെന്ന് വെക്കാം. ഇതിപ്പോൾ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ കടന്നു പോയിട്ടുണ്ടാവും. ഈ പേഴ്സൺ ഇമോഷണലി ഇമ്മച്ചുവർ ആണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശരിക്കും ആ ഒരു ബിഹേവിയറിൽ പ്രോബ്ലം വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇനി ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല. ഇത് ചിലപ്പോൾ നിങ്ങളുടെ എനർജി ആയിരിക്കാം. മേ ബി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടാകാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോൾ അവർ പറയൂ അങ്ങനെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് വെച്ചോ, ഉണ്ടെങ്കിൽ അവർ വന്നിട്ട് പറയുമോ നിങ്ങൾ വന്ന് മിണ്ടണം, ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ? അങ്ങനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണവർ നമ്മളോട് ഇങ്ങോട്ട് വന്ന് പറയുമോ? ഇല്ലല്ലോ. അപ്പം അവർ വന്ന് മിണ്ടാനും അല്ലെങ്കിൽ ആ റിലേഷൻ സ്റ്റാർട്ട് ചെയ്യാനും അതിലുള്ള ഇഷ്യൂസ് എല്ലാം സോൾവ് ചെയ്തിട്ട് മുന്നോട്ട് പോകാനും അല്ലേ നോക്കുള്ളൂ. ഈ കിങ് ഓഫ് കപ്സ് കണ്ടോ? ഇതൊരു ഇമോഷണൽ മാനാണ്, ഇതൊരു വൂണ്ടഡ് പേഴ്സൺ ആണ്. അവർക്ക് ശരിയായ ആക്ഷൻ എടുക്കാൻ കഴിയില്ല. ഇനി ശരിക്കും അവർ നിങ്ങളെ നന്നായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം അവർ അതുപോലെ സഫർ ചെയ്യുന്നുണ്ടല്ലോ, ഉണ്ടെങ്കിൽ അവരെ സഫർ ചെയ്യാൻ വിടൂ. കാരണം അത് അവർക്കൊരു പാടാകട്ടെ, അത് അവരുടെ കർമ്മയാണ്, അത് ക്ലിയർ ചെയ്യാൻ അവരെ അനുവദിക്കുക. കാരണം എല്ലാവരും ലൈഫിലൊരു സെക്കൻഡ് ചാൻസ് അർഹിക്കുന്നുണ്ടല്ലേ? ഓക്കെ, അത് അവർ അർഹിക്കുന്നത് എപ്പോഴാണെന്നറിയോ? അവർ മനസ്സിലാക്കണം അവരാണ് തെറ്റ് ചെയ്തതെന്ന്, അവരത് അക്സെപ്റ്റ് ചെയ്യണം. അല്ലാത്ത പക്ഷം നിങ്ങൾ മൂവ് ഓൺ ചെയ്യണം. ഒന്നുകൂടി ഞാൻ റിമൈൻഡ് ചെയ്യിക്കട്ടെ, ട്വിൻ ഫ്ലെയിം ആണെന്ന് പറഞ്ഞ് അവരുടെ പുറകെ പോയി അവർ കാണിച്ചു കൂട്ടുന്നത് എന്തും അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല കേട്ടോ ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അവർ നിങ്ങളുടെ റിയൽ ട്വിൻ ആണെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഇൻസൈഡ്, നിങ്ങളുടെ ഇൻസൈഡ് നിങ്ങൾ വർക്ക് ചെയ്യുക, ഹീലാവുക, നിങ്ങളുടെ ലൈഫുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നിങ്ങളുടെ നിങ്ങളുടെ കാർമിക് ലെസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ട്രോമാസ് ആണ്. അത് നിങ്ങൾ ഹീൽ ചെയ്യുക, ക്ലിയർ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളത് ഹീൽ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ടാവും. ഇനി ഈ ബന്ധം കണ്ടിന്യൂ ചെയ്യണോ അതോ നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. ലൈഫ് നിങ്ങളുടേതാണ്. ഇനി നിങ്ങൾക്ക് മുന്നോട്ട് പോകണം, നിങ്ങളുടെ ലൈഫ് സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് പഴയപടി തന്നെ ജീവിക്കാനാണ് താല്പര്യം, എനിക്ക് ആ ഒരു ലൈഫ് മതി എന്ന് നിങ്ങൾക്കൊരു തീരുമാനം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ അടുത്തേക്ക് തിരിച്ചു പോകാം. എന്ത് തന്നെയായാലും തീരുമാനം നിങ്ങളുടേത് മാത്രമാണ്.